കാലിത്തീറ്റയ്ക്ക് ഗുണനിലവാരമില്ലാത്തതും വിഷാംശം കലരുന്നതും മൂലം കന്നുകാലികൾ ചാകുന്നത് ഒഴിവാക്കാനും നിയമപരിരക്ഷ ഉറപ്പാക്കാനും നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി ചിഞ്ചുറാണി. ക്ഷീരകർഷകർ ഇൻഷുറൻസ് പരിരക്ഷയെ ഉറപ്പുവരുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. പാൽ ഉൽപാദനത്തിൽ കേരളം സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു. കടുത്തുരുത്തിയിൽ ജില്ലാതല ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കോട്ടയം ജില്ലാതല ക്ഷീരസംഗമം അറുന്നൂറ്റിമംഗലം സെന്റ് തോമസ് മലകയറ്റപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്തു. പാലുൽപാദനത്തിൽ മാസങ്ങൾക്കുള്ളിൽ കേരളം സ്വയം പര്യാപ്തമാകുമെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് പാലുൽപാദനത്തിൽ 90% സ്വയം പര്യാപ്തത ഇപ്പോൾ കൈവരിച്ചു കഴിഞ്ഞു. പാലിന് ഏറ്റവും കൂടുതൽ വില നൽകുന്ന സംസ്ഥാനം കേരളമാണെന്നും മന്ത്രി പറഞ്ഞു.
നമുക്കറിയാം, ഇന്ന് പാലുൽപാദന രംഗത്ത് വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളത്തെ കൊണ്ട് എത്തിക്കുവാൻ, അതുപോലെ തന്നെ പാലിൽ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. 90 ശതമാനത്തോളം പാലിന്ന് കേരളത്തിൽ നമുക്ക് ആവശ്യമുള്ള പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. മിൽമയെ കൊണ്ട് തന്നെ 6 രൂപ വർദ്ധിപ്പിച്ചു കൊണ്ടുവരുവാൻ ഞങ്ങൾക്ക് കഴിയും. അതിൽ 5 രൂപ സംതിങ് എടുത്ത് പരിശോധിച്ചാലും അത് 5 രൂപയ്ക്ക് മുകളിൽ വരെ ക്ഷീര കർഷകന് തന്നെ പ്രയോജനം ചെയ്യുന്ന തരത്തിലാണ് അത് ഞങ്ങൾ സംവിധാനം ചെയ്യുന്നത്. കാലിത്തീറ്റയും കൊടുക്കുവാനുള്ള ഒരു നിയമമാണ് ഞങ്ങൾ കേരളത്തിന്റെ നിയമസഭയിൽ കൊണ്ടുവന്നത്. കേരളത്തിലെ 14 MLA-മാർ ഈ നിയമവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അതിനകത്ത് അംഗങ്ങളാക്കിയെടുത്തു. അവരെല്ലാം ഇന്ത്യയിൽ ഈ നിയമം നടപ്പിലാക്കിയ പഞ്ചാബിലും അതുപോലെ തന്നെ ആന്ധ്ര എന്ന് പറഞ്ഞ സംസ്ഥാനത്തൊക്കെ അവർ പോയി അവിടെ എങ്ങനെ ഇത് നടപ്പിലാക്കി എന്നുള്ളതെല്ലാം പഠിച്ച് കേരളത്തിന്റെ മുഴുവൻ ഈ 14 ജില്ലകളിലെയും ക്ഷീര കർഷകരുമായിട്ടുള്ള ചർച്ചകൾ ഉൾപ്പെടെ നടത്തിയെടുത്തിട്ടാണ് ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നിപ്പോൾ നിയമമാക്കി മാറ്റി. അങ്ങനെ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടാണ് കേരളത്തിൽ ഈ ക്ഷീര വികസന വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് മുന്നേറുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ ക്ഷീര കർഷകർ ആരും പിന്നോട്ട് പോകാതെ മുന്നോട്ട് വരണം. ആ നിലയിൽ നമ്മുടെ ഒരു കുടുംബം നല്ലതുപോലെ നടത്തിയെടുക്കുവാൻ നമുക്ക് കഴിയും. ആ നിലയിലേക്ക് ഉയർന്നു വരുവാൻ ഓരോ കർഷകരും തയ്യാറാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
കോട്ടയം ജില്ലയിലെ ക്ഷീരകർഷകരിൽ നിന്നും 97,000 ലിറ്റർ പാലാണ് ഒരു ദിവസം സംഭരിക്കുന്നത്. ഇത് വർദ്ധിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും മന്ത്രി പറഞ്ഞു. കന്നുകാലികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തണമെന്നും ഇതിനായി 60% ഫണ്ട് കേന്ദ്രവും 40% ഫണ്ട് സംസ്ഥാന സർക്കാരും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ക്ഷീരഗ്രാമം പദ്ധതിക്കായി 1 കോടി രൂപയാണ് ഈ വർഷം വിഭാവനം ചെയ്തിരിക്കുന്നത്. 2.5 വർഷത്തിനുള്ളിൽ കന്നുകാലികൾക്കായി സമഗ്ര ഇൻഷുറൻസ് സംവിധാനങ്ങൾ ഒരുക്കും. ക്ഷീരകർഷകർ കന്നുകാലികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്താത്തത് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നും കന്നുകാലികൾ ചത്തുപോകുന്നത് കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുന്നതായി മന്ത്രി പറഞ്ഞു. ക്ഷീരകർഷകരുടെ പരിരക്ഷയ്ക്കായി കന്നുകാലി തീറ്റയ്ക്കും ധാതുലവണങ്ങൾക്കും ഗുണനിലവാരം ഉറപ്പുവരുത്തുവാനുള്ള നിയമം സർക്കാർ നടപ്പിലാക്കിയതായും കന്നുകാലികൾ മരണപ്പെടുന്നത് ഗൗരവമായി കണ്ടുകൊണ്ട് ഇതിന് പരിഹാരമായി പുതിയ നിയമപരിരക്ഷ ഉറപ്പുവരുത്തിയതായും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ 152 ബ്ലോക്കുകളിൽ വെറ്റിനറി ആംബുലൻസ് സർവീസ് സംവിധാനം ഏർപ്പെടുത്തിയതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA അധ്യക്ഷനായിരുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി തിരുവനന്തപുരത്ത് നിന്ന് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മാത്രമായി ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പറഞ്ഞ സമയത്ത് കൃത്യമായി തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ക്ഷീര കർഷകർക്ക് തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമായ വിധത്തിൽ നിരവധിയായ കർമ്മപരിപാടികൾ നല്ല നിലയിൽ നടപ്പാക്കുവാൻ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അവരുടെ ഈ സാന്നിധ്യം ക്ഷീര കർഷകർ കൂടുതൽ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്.
മികച്ച ക്ഷീരസംഘം, ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ക്ഷീരകർഷകൻ, കൂടുതൽ പാലളക്കുന്ന SC ST കർഷകൻ, മികച്ച ക്ഷീര സംരംഭകൻ, ജില്ലാ പഞ്ചായത്തിനുള്ള ആദരം, ക്ഷീരകർഷക ക്ഷേമനിധി അംഗത്തിനുള്ള സമ്മാനം, ക്ഷീരഗ്രാമം പദ്ധതിയിലെ ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള ആദരം, മികച്ച ക്ഷീരസംഘം സെക്രട്ടറിക്കുള്ള ആദരം എന്നിവയും നിർവഹിച്ചു. Kaduthuruthy block panchayat president PV Sunil, Vazhoor block panchayat president Mukesh M Mani, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ NB Smitha, TK Vasudevan Nair, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ Jose Puthenkala, PM Mathew, Kaduthuruthy block panchayat vice president Nayana Biju, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സെലീനാമ ജോർജ്, കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Scaria Varkey, Nalini Radhakrishnan, Subin Mathew, Ernakulam Regional Cooperative Milk Producers Union Chairman MT Jayan, അംഗങ്ങളായ സോണി ഈറ്റയ്ക്കൽ, ജോമോൻ മറ്റം, ജില്ലാ ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ CR Sharada തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി വിവിധ പ്രദർശനങ്ങളും സംഘടിപ്പിച്ചിരുന്നു. Starvision news, Ettumanoor.